ഈ മക്കളുടെ കഴിവിനെ വളർത്തുന്ന കാര്യത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുമ്പ് കൗൺസിലിങ്ങിനുണ്ടായ ഒരു അനുഭവമാണ്. അതായത് ഒരു അപ്പനും അമ്മയും മോനും കൂടെ വന്നിരിക്കുകയാണ്. മോന് ഭയങ്കര ക്രിക്കറ്റാണ്. ഇവന് TV തുറന്നാൽ മുഴുവൻ സമയം ഇത് കണ്ടുകൊണ്ടിരിക്കും, ഇവൻ മൊബൈലിനകത്ത് ഇത് കണ്ടുകൊണ്ടിരിക്കും, കൂട്ടുകാരായിട്ട് ഡിസ്കഷൻ ചെയ്ത് ഇതിങ്ങനെ ആയതുകൊണ്ട് അപ്പൻ ആകെ ഫ്രസ്ട്രേറ്റഡ് ആണ്. കാരണം 10ാം ക്ലാസ് പഠിക്കേണ്ട കുട്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ഭയങ്കര കരച്ചിലാണ് അപ്പൻ. അപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു ഡയലോഗുണ്ട്, എൻ്റെ പൊന്ന് ബ്രദറെ, എല്ലാവർക്കും സച്ചിനാകാൻ പറ്റുമോ? ലോകത്തിലുള്ള 365 കോടി ജനത്തിന് സച്ചിനാകാൻ പറ്റുമോ? അത് ഒരുത്തനല്ലേ പറ്റുള്ളൂ. എൻ്റെ മോനെല്ലാം കൂടി ഇപ്പം നാളെ സച്ചിനാവണം ധോണിയാവണമെന്ന് പറഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ നടക്കണ കാര്യം വല്ലതും ആണോ എന്ന് ചോദിച്ചു. കുറച്ചു നേരം ഞാനും സ്റ്റക്കായി, കൊച്ചും സ്റ്റക്കായി, അമ്മയും സ്റ്റക്കായി. ഞാൻ അവസാനം ഇവരെ മൂന്ന് പേരെ, അതായത് അമ്മയെയും കൊച്ചിനെയും അങ്ങോട്ട് പുറത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് അപ്പനോട് പറഞ്ഞു, ഭാഗ്യം സച്ചിൻ നിങ്ങളുടെ കുടുംബത്തിൽ ജനിക്കാതിരുന്നത്. ഹലോ ചാന്ദ അങ്ങനെ പറഞ്ഞു, സച്ചിൻ നിങ്ങളുടെ കുടുംബത്തിൽ ജനിച്ചെങ്കിൽ സച്ചിനോട് നിങ്ങൾ പറയുന്ന ഡയലോഗ് ഇതായിരിക്കും, എടാ എല്ലാവർക്കും ധോണിയാകാൻ പറ്റുമോ, എല്ലാവർക്കും അതാകാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ കഴിവിനെ മുഴുവനും നിങ്ങളങ്ങ് ഇല്ലാണ്ടാക്കിയ. ഒരിക്കലും അത് ചെയ്യരുത്. മാതാപിതാക്കളോട് വീണ്ടും വീണ്ടും പറയുന്നു, ഒരിക്കലും അത് ചെയ്യരുത്. അവരുടെ ഉള്ളിൽ അവർക്ക് സാധിക്കുമെന്ന് തോന്നിയിട്ട് അവരധ്വാനിക്കുമ്പോൾ ന്യായമായ കാര്യമൊക്കെ നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചിട്ട് അവരെ എൻകറേജ് ചെയ്യുക ചെയ്യേണ്ടത്. അങ്ങനെ എൻകറേജ് ചെയ്തതുകൊണ്ടാണ് ഈ പിള്ളേരെല്ലാം ഇങ്ങനെ ആയി മാറിയത്. എന്താ സംശയിക്കുന്നത് നിങ്ങൾ? നിങ്ങളിപ്പം ഫുട്ബോൾ ഇതിഹാസങ്ങളുടെ ചരിത്രം എടുത്തു നോക്കി, അവരുടെ അമ്മയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വീട്ടുജോലി എടുത്ത് കാശുണ്ടാക്കിയിട്ട് ബോൾ മേടിച്ചു കൊടുത്ത് പഠിപ്പിച്ച കുട്ടികളല്ലേ ഇപ്പം ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്നത്. നിങ്ങൾ ടെസ്റ്റ് മണികളൊക്കെ കാണുന്നതല്ലേ? റൊണാൾഡോയുടെ അവരുടെ ഇവരുടെയൊക്കെ ടെസ്റ്റ് മണി കേട്ട് ഞാൻ തന്നെ ഞെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ എന്തെങ്കിലും ഒരു കഴിവുണ്ടെന്നും പറഞ്ഞ് അധ്വാനിക്കുമ്പോൾ ആ ആയിരത്തിൽ ഒന്നിന് പോലും എത്താൻ പറ്റാത്തടത്ത് നിനക്ക് എങ്ങനെ എത്താനാടാ എന്നൊന്നും ചോദിച്ച് കളിയാക്കിയേക്കരുത്. അവരെ മാക്സിമം എൻകറേജ് ചെയ്യുക. അത് അവർ മിഥ്യാസ്വപ്നമാണെന്ന് തോന്നിയാൽ മാത്രം അത് വേണ്ടതുപോലെ ഉപദേശിക്കണം. അല്ലാതെ ഇപ്പോൾ ഒരു കൗൺസിലറിന് മുമ്പ് കൊണ്ടിട്ട് കൊച്ചിനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ മോശമല്ലേ പച്ചാന്ന് വെച്ചു. അതെല്ലാം കഴിഞ്ഞ് അവർ കൗൺസിലിംഗ് കഴിഞ്ഞ് പോകുമ്പോഴേക്ക് അവർ നല്ല രമ്യതയിലാണ് പോയത്. എനിക്കത് തന്നെ എൻ്റെ മാതാപിതാക്കളോട് പറയാറുള്ളൂ, നിങ്ങളുടെ കഴിവുകേടിനനുസരിച്ച് മക്കൾ കഴിവുകെട്ടവരാണെന്ന് വേറെ ആൾ കേൾക്കുന്ന തരത്തിൽ സംസാരിച്ച് കൊച്ചുങ്ങളെ തകർത്ത് കളയരുത്.